നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്ക വെറും കടലാസ് കമ്പനിയോ എന്ന് പരിശോധിക്കണമെന്ന് എറണാകുളത്തെ രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റെ ആവശ്യം വിവാദങ്ങൾക്ക് പുതിയ തലം നൽകുന്നു. തങ്ങളുടെ ചോദ്യങ്ങൾക്ക് സി എം ആർ എൽ നൽകിയ മറുപടി അവ്യക്തമാണ്. വീണയുടെ കമ്പനിയും കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകൾ വിശദമായി പരിശോധിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. കരിമണൽ കമ്പനിയിൽ പതിമൂന്ന് ശതമാനം ഓഹരിയുള്ള സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ കണക്കുകൾ പരിശോധിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കമ്പനി ഉടമയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ വീണയ്ക്ക് മൗനമാണ് ഇപ്പോഴും. കൊച്ചിയിലെ ശശിധരൻ കർത്തായുടെ സി എം ആറിൽ നിന്ന് വ്യക്തിപരമായി കൈപ്പറ്റിയ അൻപത്തിയഞ്ച് ലക്ഷം രൂപയെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് പോലും കർണാടക രജിസ്റ്റർ ഓഫ് കമ്പനിക്ക് വിശദീകരണം നൽകാതെ വീണ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇതെല്ലാം ചർച്ചകളിലുണ്ട്. ഇതിനിടെയാണ് എക്സാലോജിക് കടലാസ് കമ്പനിയാണോ എന്ന ചർച്ചയും വരുന്നത്. കേരളത്തിലെ പല സ്ഥാപനങ്ങളിൽ നിന്നും എക്സാലോജിക്കിന് പണം കിട്ടിയിട്ടുണ്ട്. ഈ അക്കൗണ്ട് വിവരങ്ങളടക്കം കേന്ദ്ര ഏജൻസികൾ പരിശോധിക്കുന്നുണ്ട്. സേവനത്തിനാണോ ഇവരെല്ലാം പണം നൽകിയതെന്നും പരിശോധിക്കും. Exalogic C M R L വിവാദ ഇടപാടിൽ എറണാകുളം ആർ ഒ സി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ എല്ലാ അർത്ഥത്തിലും സി പി എം പ്രതിരോധത്തിലാകും. എക്സാലോജിക് മുഖ്യമന്ത്രിയുടെ മകളുടെ ഷെൽ കമ്പനിയാണോ എന്ന ആരോപണം പല കേന്ദ്രങ്ങളും നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. എക്സാലോജിക്കും സി എം ആറിലും തമ്മിലുള്ള ഇടപാടുകൾ വിശദമായി പരിശോധിക്കണം. കെ എസ് ഐ ഡി സിയുടെ കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കണമെന്നും എറണാകുളം ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു. പ്രാഥമിക അന്വേഷണ വിവരങ്ങളും പുറത്തുവന്നു. ഇതെല്ലാം ചർച്ചകൾക്ക് പുതിയ തലം നൽകുന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ കരുതലും സഹായം വേണ്ട നിരവധി സ്ഥാപനങ്ങൾ വീണയുടെ കമ്പനി അക്കൗണ്ടിലേക്ക് പണം സ്ഥിരമായി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം സോഫ്റ്റ്വെയർ സേവനത്തിനാണെന്നാണ് വൈപ്പ്. സ്കൂളുകളുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറാണ് ഇത്. കമ്പനിയുമായി ബന്ധപ്പെട്ട സംശയങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ ഈ ഇടപാടുകളെല്ലാം പരിശോധിക്കാൻ സാധ്യതയുണ്ട്. അക്കൗണ്ടിൽ ഇടപാട് നടത്തിയവരിൽ മലബാറിലെ പല പ്രമുഖ സ്ഥാപനങ്ങളും ഉണ്ട് എന്നതാണ് വസ്തുത. സി എം ആറിലുമായുള്ള കരാറിൽ എക്സാലോജിക്ക് വാങ്ങിയ ഒന്നേ മുക്കാൽ കോടിക്ക് പുറമെ അതേ കമ്പനിക്ക് കൺസൾട്ടൻസി സർവീസ് നൽകി അമ്പത്തഞ്ച് ലക്ഷം രൂപ വീണ വ്യക്തിപരമായും കൈപ്പറ്റി. ഇതെന്തിന് കൈപ്പറ്റിയെന്നോ ഇതിന്റെ അടിസ്ഥാനം എന്തെന്നോ വീണ വെളിപ്പെടുത്തിയിട്ടില്ല. ഒഴിഞ്ഞുമാറൽ തന്ത്രം നടപ്പില്ലെന്നും ചോദ്യത്തിന് ആധാരമായ റിപ്പോർട്ട് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവാണെന്നും എക്സാലോജിക്ക് മരവിപ്പിക്കാൻ തെറ്റായ വിവരങ്ങൾ കൊടുക്കുകയും രേഖകളിൽ കൃത്രിമം കാണിക്കുകയും ചെയ്തെന്നും ആർ ഒ സി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വീണ യോഗ്യതയുള്ള സോഫ്റ്റ്വെയർ പ്രൊഫഷണൽ ആണെന്നും അവർക്ക് സ്വന്തം നിലയിൽ സോഫ്റ്റ്വെയർ കൺസൾട്ടൻസി സേവനത്തിന് അർഹതയുണ്ടെന്നുമാണ് എക്സാലോജിക് ആർ ഒ സിക്ക് കൊടുത്ത മറുപടി. എന്നാൽ വ്യക്തിപരമായ നിലയിൽ വീണ I T marketing സേവനങ്ങൾ നൽകാനുള്ള കരാറൊന്നും സി എം ആറിലുമായി ഇല്ല. ലഭിച്ച എല്ലാ വരുമാനവും ആദായ നികുതി പരിധിയിലുള്ളതും വെളിപ്പെടുത്തിയിട്ടുള്ളതുമാണ് കമ്പനി വിശദീകരിക്കുന്നു. ഇതെല്ലാം പരിശോധിച്ചാണ് നിർണായക തീരുമാനങ്ങളിലേക്ക് കേന്ദ്ര ഏജൻസി എത്തുന്നത്. എക്സാലോജിക് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ, അഴിമതി നിരോധന നിയമങ്ങൾ ലംഘിച്ചതായും ആർ ഒ സി റിപ്പോർട്ടിലുണ്ട്. വേണമെങ്കിൽ വീണയ്ക്ക് വ്യക്തിപരമായ കരാറില്ലെന്നും അത് കമ്പനികൾ തമ്മിലാണെന്നും അംഗീകരിക്കാം. എന്നാൽ അപ്പോഴും എക്സാലോജിക്ക് ഏത് സേവനം ഏത് അളവ് വരെ നൽകി, വീണ എന്ത് സേവനം ഏകി എന്നൊക്കെ വേർതിരിച്ചറിയാൻ പ്രയാസമാണ്.
കമ്പനി സമർപ്പിച്ച രേഖകൾ തീർത്തും അപര്യാപ്തമാണ്, ആർ ഒ സി വിലയിരുത്തുന്നു. പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിൽ ഓഹരി പങ്കാളിത്തമുണ്ട് എന്നത് ചൂണ്ടിക്കാട്ടി സി എം ആർ എൽ എക്സാലോജിക്കിന്റെ തൽപര കക്ഷിയാണെന്ന വാദം കമ്പനി രജിസ്ട്രാർ ഉന്നയിക്കുന്നുണ്ട്.